ബൈ.
ഇങ്ങോട്ട് വാ, എവിടെ പോവാ? ആ ഞാൻ ഇറങ്ങി കൊടുക്കും.
ഓ
പോവാ.
യെസ്, വല്യാപ്പാനെ
എന്താ ഇളഞ്ഞും പഠിച്ചിട്ടെ
ഇപ്പൊ കുടിച്ചത് ഓർമ്മയില്ലേ നിങ്ങള്?
വലിയപ്പൊക്കെ സിഗരറ്റ് പോവാ.
വല്യാപ്പാനെ സുഖമില്ലായിട്ടൊന്നുമല്ല, കാണാൻ പോവാ വെറുതെ. എന്നാ പോയി വരാം, ബൈ. നിങ്ങൾ വരുന്നോ?
പിന്നെ ഞാൻ ഞാൻ വീട്ടിൽ പോട്ടെ.
ശരി.
അപ്പോൾ ഇതാണ് പരിപാടി. കല്യാണം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തി. പിന്നെ അത് അവിടെ ആരൊക്കെയോ കാണാൻ പോവാ. ഇനി ഇങ്ങനെ യാത്രയിലേക്ക് ഫുള്ളു. ഇനി എന്നെ കിട്ടൂല പെട്ടെന്നൊന്നും. നമ്മളെ വെഡ്ഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവളെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളത് കൊണ്ടോ അതേമാതിരി ഡ്രസ്സിൻ്റെ ഒക്കെ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഡെയിലി ഇങ്ങോട്ട് വരും. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു പുതിയ സീരീസ് തുടങ്ങിക്കല്ലോ. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു കുറേ ലാഗ് ഉണ്ട്, നിങ്ങൾ ഫുൾ പാർട്ടാക്കി ഇടുക എന്നൊക്കെ. പക്ഷേ എന്താ പറയുക, നമ്മളിപ്പോൾ തുടങ്ങിക്കല്ലേ ഉള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ പാർട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് റിക്വസ്റ്റ് ടച്ച് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ മെയിൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. മെയിൻ വീഡിയോ ആയിട്ടും അതേമാതിരി തന്നെ ഫേസ്ബുക്കിൽ മെയിൻ വീഡിയോ ആയിട്ട് അപ്ലോ അപ്ലോഡ് ആക്കുന്നതാണ്. അതേമാതിരി തന്നെ ഡെയിലി ലെങ്ത് ഇല്ല എന്ന് പറയുന്ന കുറേ ആൾക്കാർ പറയുന്നത്. ലെങ്ത് ഇല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് യൂട്യൂബിൽ വൺ മിനിറ്റാണ് നമ്മൾ യൂഷ്വലി ഇടാറ് എപ്പോഴും. ഫ്രം the beginning മുതൽ വൺ മിനിറ്റ് വീഡിയോസാണ് നമ്മളിപ്പോൾ ഇടാറ് ഇടാറ്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വൺ മിനിറ്റ് വൺ മിനിറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ ഡെയിലി രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്താ പറയുക, നോക്കട്ടെ. ഇപ്പം നമ്മളിങ്ങനെ എന്താ പറയുക, ഡെയിലി നൈറ്റിൽ എപ്പോഴും ഒരു വീഡിയോ വെച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ആ അപ്പോൾ വീട് പൂട്ടി ഇറങ്ങുകയാണ് അല്ലേ? ഉമ്മ എൻ്റെ ഓളെ ഉമ്മ ഓൾറെഡി വാപ്പനപ്പുറം പോയി. ഏ ഇനി ഓളാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ.
നിങ്ങൾ പോടി ആശിക്ക.
ഞാൻ പോയിക്ക് അങ്ങോട്ട്. ഇനി പോയിട്ട് പരിപാടി പരിപാടി പരിപാടികളുള്ള കുറേ എന്നാ ശരിയാവില്ല. അതല്ല, ഇന്ന് വരില്ലേ? ഈ ഇന്ന് വരില്ലേ? എന്നിട്ട് വേണം നമുക്ക് പാ ജസ്റ്റ് കാണാൻ പോവാല്ലേ?
കൂടാനൊന്നും പോകുന്നില്ല, കൂടാൻ നമ്മൾ പിന്നെ പോകും, ജസ്റ്റ് കാണാൻ പോവാ.
കൂടാ കൂടാൻ പിന്നാ പോന്ന്.
ആശിക്ക,
ആ
നമ്മളെ നമ്മളെ വീഡിയോ ഇട്ട സമയത്ത് നമ്മ കൊറേ കമന്റ് വന്ന്, ഞാൻ ഈ ഫാഷൻ ഡിസൈനിങ് പഠിച്ചതാണോ
ആ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഡ്രസ്സിൻ്റെ ഒരു പേര് ഇട്ടിരുന്നത്.
എങ്കിലേ ഇഷ്ടമായിട്ട് ചെയ്തോട്ടോ. ഞാൻ ഫാഷൻ ഡിസൈനിങ്ങോ സ്റ്റിച്ചിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ല.
പിന്നെ അതിൽ ഒരാൾ പറഞ്ഞിരുന്നു എന്താ പറയുക, അയൺ ചെയ്തില്ല, പിന്നെ സ്റ്റിച്ചിങ് കമ്പനി. അത് ഫസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ എന്തായാലും കുറേ പ്രശ്നങ്ങളുണ്ടാവും. അയൺ ചെയ്യില്ലാറെ നമുക്ക് നിന്ന് തിരിയാനുള്ള സമയമില്ല സത്യം പറഞ്ഞാൽ.
സമയമില്ല, രാവിലെ തന്നെ പാലക്കാടേക്ക് ഇറങ്ങിയതിനല്ല, അപ്പൊ അതിനുള്ള സമയമൊന്നുമില്ലേനു. അപ്പൊ പെട്ടെന്ന് മാറ്റിയിട്ട് നമ്മൾ പോയതേനു. പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വെറുതെ ഇരിക്കുമ്പൊക്കെ ഇങ്ങനെ പഠിച്ചതാണ്. പഠിച്ചതെന്നൊന്നും പറയാൻ പറ്റൂല, ഞാനങ്ങോട്ട് ചെയ്യും.
ആ ചിലപ്പം
നന്നായാ നന്നായി, ചിലപ്പോ നന്നാവൂല, ചിലപ്പോ കഴുത്തൊക്കെ വലുതായിരിക്കും, ചിലപ്പോ നല്ല പെർഫെക്റ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ. അല്ലാണ്ട് പഠി ഒന്നും പഠിച്ചിട്ടില്ല.
അതന്നെ അപ്പം മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. അതും ഫസ്റ്റ് ടൈം ഒക്കെ അല്ലേ ചെയ്യുന്നത്, അപ്പൊ മിസ്റ്റേക്ക് ഉണ്ടാവും. പിന്നെ മിസ്റ്റേക്ക് ആ
അല്ല, സ്റ്റിച്ചൊക്കെ ഞാന് പണ്ട് ഉമ്മല്ലേ പുതിയ ചുരിദാർ വാങ്ങിച്ചിട്ട് ഇന്റെ തരേനു.
ഏ
ആ ഒന്ന് അടിച്ചിരുന്നു ചോദിച്ചു. ഞാൻ പറയുമ്പോ അങ്ങക്ക് എങ്ങനെ എന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നേ?
അതുപോലെ തന്നെ എൻ്റെ ചെറിയ ചെറിയ പഴയ ഷർട്ടുകളൊക്കെ കട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു എന്താ അതിൽ പഠിക്കുക അല്ലേ, സാമ്പിൾ അടിച്ചു നോക്കോള്.
ആ, അത്രേ ഉള്ളൂ.
ഓളെ മെയിൻ പരീക്ഷണ സാധനങ്ങളൊക്കെ എൻ്റെ വസ്ത്രങ്ങളും ഡ്രസ്സുകളൊക്കെയാണ്.
ഉം.
പിന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്താ അത്ര അത്ര പെർഫെക്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
എന്റെ ഫോണെവിടെ?
പെർഫെക്റ്റ്. ഏത് ഫോണ്? അതിൻ്റെ ഉണ്ടോ ഒന്ന്?
എന്നാലും ആദ്യമേ പറയാ.
ആ
താക്കോല് പാപ്പാനെ കൊടുക്കാൻ പറഞ്ഞ.
ആ അത് കൊടുക്കാം. അപ്പോൾ ഇതാ ഓളോളെ വല്യപ്പനോടൊപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്കും പോവാണ്. നമ്മളിപ്പോൾ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ പണ്ട് മുതലേ പറയുക ഡെയിലി നമ്മൾ വ്ളോഗ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മളൊന്ന് ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തല്ലേ? ആ
വ്ളോഗൊക്കെ ഇപ്പൊ തട്ടിമുട്ടിയായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ വ്ളോഗൊക്കെ നമ്മളിങ്ങനെ ഡെയിലി ഇങ്ങനെ നമ്മുടെ വ്ളോഗായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി പൗഡർ ഇട്ട ശേഷം എൻ്റെ മുടി മൊത്തം നരച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. അത് ഓൾറെഡി നനച്ചതാ.
അപ്പോൾ എന്താ പറയുക, അത്രേ ഉള്ളൂ. ഇനി ഓള് പോവാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവിടെ വന്നിട്ട് എടുക്കാം.